TOP FLIGHT Cricket Malayalam പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി താരമെന്ന് വിശേഷിപ്പിക്കുന്ന താരമാണ് ശുഭ്മാൻ ഗിൽ. വിരാട് കോഹ്ലി കഴിഞ്ഞാൽ ആ സ്ഥാനത്തേക്ക് ഇന്ത്യ കാണുന്ന മറ്റൊരു താരമാണ് ശുഭ്മാൻ ഗിൽ. ഇന്ത്യയിൽ താരം പുലിയാണെങ്കിലും വിദേശ പിച്ചുകളിൽ താരത്തിന് മികവ് പുലർത്താൻ സാധിക്കുന്നില്ല. ആദ്യ ടെസ്റ്റിൽ മൂന്നാം നമ്പറിലാണ് താരം ഇറങ്ങിയത്. ചേതേശ്വർ പുജാരയുടെ പൊസിഷനാണ് താരത്തിന് നൽകിയത്. രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യക്ക് ജയിക്കണമെങ്കിൽ ഗില്ലിന്റെ മികച്ച പ്രകടനം അനിവാര്യമാണ്. ഗില്ലിനെ വിമർശിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം സുനിൽ ഗവാസ്കർ. അമിത ആക്രമണോത്സാഹതയാണ് താരത്തിനെന്നാണ് സുനിൽ ഗവാസ്കർ പറയുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ അമിത ആക്രമണോത്സാഹത കാണിക്കാതിരിക്കുക. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ടെസ്റ്റ് ക്രിക്കറ്റ്. ഈ ചുവപ്പ് പന്ത് ചലിക്കും, ബൗൺസും അല്പം കൂടുതലാവും. ഇത് ശുഭ്മാൻ ഗില്ല് മനസ്സിൽ വെക്കണമെന്നും താരം പറഞ്ഞു. ഇന്ത്യ വളരെയധികം പ്രതീക്ഷ വെക്കുന്ന താരമാണ് ശുഭ്മാൻ ഗിൽ. രണ്ടാം ടെസ്റ്റിലും മൂന്നാം നമ്പറിൽ തന്നെയാവും താരം ഇറങ്ങുക. എന്തായാലും താരം ഫോമിലേക്ക് തിരിച്ചെത്തിയേ മതിയാകുള്ളൂ. സൗത്ത് ആഫ്രിക്കൻ പേസ് നിര ശക്തമാണ്. അതുകൊണ്ട് ക്ഷമയോടെ ക്രീസിൽ നിലയുറപ്പിക്കണം. മോശം പന്തുകളെ മാത്രം അതിർത്തി കടത്തുക. അമിത മൂവ്മെന്റ് ബോളർമാർക്ക് ലഭിക്കുന്നതിനാൽ ക്രീസിൽ നിലയുറപ്പിക്കുകയാവും ആദ്യം ചെയ്യേണ്ടത്. വളരെയധികം ഇന്ത്യ പ്രതീക്ഷ വെക്കുന്ന താരമായതിനാൽ ഫോമിലേക്ക് എത്താനാവാതെ പോയാൽ അത് ഇന്ത്യയെ ഈ ടെസ്റ്റിൽ പ്രതികൂലമായി ബാധിക്കും. ഇന്ത്യൻ ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാനെല്ലാം ഫോമിലായാൽ രണ്ടാം ടെസ്റ്റ് പരമ്പര സമനിലയിൽ അവസാനിക്കും. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.